ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് അബ്ദുസമദ് അൻവരിയും ചേർന്ന് ഹൈക്കോടതിയിൽ കാന്തപുരം ഉസ്താദിന് അനുകൂലമായി ഞങ്ങൾ തിരുകേശ വിഷയത്തിൽ കക്ഷി ചേർന്നത് നിങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാഹ് തിരുശേഷിപ്പിനെതിരെ വരുന്ന ഏത് ശക്തികൾക്കെതിരെയും മുഖം നോക്കാതെ, അവരുടെ കൊടിയുടെ അവരുടെ നിറത്തിന്റെ വ്യത്യാസങ്ങളൊന്നും നോക്കാതെ തന്നെ പ്രതികരിക്കാനുള്ള തീരുമാനവുമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എന്നാ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉസ്താദിനെ പിന്നെന്ത് ചതിക്കുമോ എന്ന ഭയമുണ്ട്. കാരണം നിങ്ങൾ ആരാണ് ഈ പണിക്ക് ഏൽപ്പിച്ചത്? ഈ പണിക്ക് നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചത്? ഞാൻ പറയട്ടെ, ഏതാണ് ആ സാധനം? ഒരു പുതിയ സാധനത്തിന്റെ പേര് കേട്ടത് ഞങ്ങളുടെ സംഘടനയിൽ ഇന്ന് വരെ എസ് എസ് എഫിലോ എസ് വൈ എസിലോ ഞങ്ങൾ ഒരു സംഘടനയിലും ഇല്ലാത്തൊരു സാധനത്തിന്റെ പേര് കേട്ടല്ലോ, ഒരു ബിരുദധാരിയുടെ പേര്. ആരാണത്? എന്താണ് ഞങ്ങളുടെ സംഘടനയുമായി ബന്ധം? ആരാണ് അദ്ദേഹത്തെ കേസിന് പോകാൻ പറഞ്ഞത്? ആരാണ് ഈ നമ്മാമിനോട് കേസ് പറയാൻ പോയത്? നിങ്ങൾ ആലോചിച്ചുകൊള്ളണം. നിങ്ങളെ ചതിപ്രയോഗങ്ങളെ മുഴുവനും ദീർഘദൃഷ്ടിയോടുകൂടി നോക്കിക്കണ്ട് നിങ്ങളുടെ എല്ലാ മിസൈലുകളെയും പരാജയപ്പെടുത്താനുള്ള മുഴുവൻ മിസൈലുകളും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും കൈവശത്തിലുണ്ട്. അതുകൊണ്ട് ഇനിമേലിൽ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഞങ്ങളുടെ നേതാവായ ശൈഖുനക്കും ഞങ്ങളുടെ നേതാക്കളായ ഈ പണ്ഡിതന്മാർക്കും മുഴുവനും സംരക്ഷണം നൽകുന്നത് ഞങ്ങളുടെ എല്ലാ ആകാശങ്ങളെയും ഭൂമികളെയും സർവ്വസൃഷ്ടികളെയും പോറ്റി വളർത്തുന്ന രാജാവായ ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ആ അല്ലാഹുവാണ്. ആ അള്ളാഹുവിന്റെ ഹിഫ്ളിന്റെ അപ്പുറത്ത് വേറെ ഒരു ഹാഫിളിന്റെയും കൂട്ടുകാരുടെയും ആവശ്യമില്ല എന്ന് ഞാൻ ഈ സമയം